Hi guys, welcome back to my YouTube channel. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്താണ് ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യാൻ മറക്കല്ലേ. ഇല്ലേ, ഞാൻ നിങ്ങളോട് എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ പറയുന്നതിന്റെ മെയിൻ കാരണം പറയട്ടെ, വേറൊന്നും കൊണ്ടല്ല കേട്ടോ. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പാപ്പ ലഭിക്കൂ, അതുകൊണ്ടാ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കല്ലേ. Come, let's go. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. ഷോപ്പിംഗ് വീഡിയോ എന്ന് പറയാൻ പറ്റില്ല. എന്റെ ചെരുപ്പ് പൊട്ടിയിരിക്കുകയായിരുന്നു. അപ്പോൾ കോളേജിലേക്ക് ഞാൻ ഇത്രയും ദിവസം ക്രോക്സ് ഇട്ടിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉമ്മ പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ ഉമ്മ എനിക്ക് പുതിയ ചെരുപ്പ് വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനും ബാബിയും കൂടെ ചെരുപ്പ് മേടിക്കാൻ പോണ ചെറിയൊരു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ എനിക്ക് ചെരുപ്പ് മേടിക്കാൻ വേണ്ടിയിട്ട് ഉമ്മ വരാത്തതിന്റെ മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് ഈ വീഡിയോ എടുക്കണതിന്റെ അന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും നോമ്പായിരുന്നു. രണ്ടാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ചൂട് പറയാനിരിക്കേ വേണ്ട. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നോമ്പ് പിടിച്ച് ചെരുപ്പ് മേടിക്കാൻ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുന്നല്ലേ ശരിയുണ്ടാവും. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഉമ്മ വരാത്തത്. സത്യം പറയാലോ, ഈ വീഡിയോ ഇട്ടിട്ട് കുറേ നാളായിട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് വോയിസ് ഓവർ കൊടുക്കാനും വീഡിയോ അപ്ലോഡ് ചെയ്യാനും ചെറുതായിട്ട് മടിയുണ്ട് എന്നും പറഞ്ഞ് നമ്മുടെ യൂട്യൂബ് ചാനലൊന്നും പൂട്ടി പോകില്ല കേട്ടോ. നമ്മളെ യൂട്യൂബ് ചാനലിൽ എന്താ നമ്മളെ ചാനലിൽ വീഡിയോ ഒക്കെ അപ്പാപ്പ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് എനിക്ക് മെയിനായിട്ട് ആവശ്യമുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടത്തിലാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പാപ്പ ലഭിക്കുള്ളൂ. അപ്പോൾ നമ്മ ചെരുപ്പെടുക്കാൻ കയറിയ ഷോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് പീടികയിലുള്ള വെയർ മാർട്ട് ഇന്ത്യ എന്നുള്ള ഷോപ്പിൽ നിന്നാണ് കേട്ടോ നമ്മൾ ചെരുപ്പെടുക്കുന്നത്. നേരത്തെ കാണിച്ച ചെരുപ്പില്ലേ, അതാണ് കേട്ടോ എന്റെ കയ്യിലുണ്ടായിരുന്നത്. ആ ചെരുപ്പാണ് പൊട്ടിയതും. പിന്നെ ഈ ചെരുപ്പ് എനിക്കും ഇഷ്ടമായില്ല, ഉമ്മാക്കും ഇഷ്ടമായില്ല. രണ്ടാമത്തെ ചെരുപ്പ്, അതായത് ഈ ചെരുപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഉമ്മാക്ക് ഇഷ്ടമായില്ല. മൂന്നാമത് കാണിക്കുന്ന ഈ ചെരുപ്പാണ് ഉമ്മാക്ക് ഇഷ്ടമായി, എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. പിന്നെ എനിക്ക് ഈ ചെരുപ്പ് എടുത്തപ്പോൾ തന്നെ വീഡിയോ എടുക്കാനുള്ള ഉള്ള എനർജിയും പോയി കിട്ടി. പിന്നെ എനിക്ക് ഈ ചെരുപ്പ് എടുക്കാനായിരുന്നില്ല കേട്ടോ ആഗ്രഹം. നേരത്തെ കണ്ട പിങ്ക് ചെരുപ്പില്ലേ, ആ ചെരുപ്പ് എടുക്കാനായിരുന്നു ആഗ്രഹം. എന്താണെന്നറിയില്ല, എനിക്കിപ്പോൾ എന്റെ ഫേവറേറ്റ് കളറ് റോസാണ്, അതുകൊണ്ടായിരിക്കാം എനിക്ക് പിങ്ക് ചെരുപ്പിനോടൊക്കെ ഭയങ്കര ഇഷ്ടം. എനിക്ക് പിങ്ക് കളറും ഇഷ്ടമാണ്, റോസ് കളറും ഇഷ്ടമാണ്. ബ്ലാക്ക് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല. ചോക്ലേറ്റ് കളറില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെന്താ, കിട്ടിയതുകൊണ്ടായി, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ചെരുപ്പും കിട്ടൂല. പിന്നെ നിങ്ങൾ വിചാരിക്കണ്ടാവും ഈ കുട്ടി എന്താണ് ഞങ്ങളോട് ഈ കുട്ടിയുടെ ഫേവറേറ്റ് കളറൊക്കെ പറയുന്നതെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കണ്ടാവും അല്ലേ. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ചുമ്മാ രസം, അത്രേ ഉള്ളൂ. പിന്നെ കമൻറ്റ് ബോക്സിലെ നിങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് കളർ ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പേരും കൂടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അടിക്കാൻ മറക്കല്ല കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, ചുമ്മാ രസത്തിനാ.
പിന്നെ ഞങ്ങൾ മൂന്ന് പീടികയിലുള്ള ഗ്രാൻഡ് എന്ന് പറയുന്ന ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, എൻ്റെ കുറച്ച് മേക്കപ്പ് സാധനങ്ങളൊക്കെ തീർന്നിരിക്കുകയായിരുന്നു. മേക്കപ്പ് സാധനങ്ങൾ എന്ന് പറയാനായിട്ട് അത്രക്കൊന്നുമില്ല, എൻ്റെ ഐലൈനർ മാത്രം തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനൊരു ഐലൈനർ വാങ്ങിച്ചു. പിന്നെ ബാബി ഒരു മുട്ടുസൂചിയും വാങ്ങി. പിന്നെ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ എൻ്റെ ബ്രദറിൻ്റെ മാരേജിന് എനിക്കുള്ള മേക്കപ്പ് സാധനങ്ങൾ വാങ്ങിച്ചത്. മേക്കപ്പ് സാധനങ്ങൾ എന്ന് പറയാനായിട്ടൊന്നുമില്ല, ഒരു വാട്ടർ പ്രൂഫിൻ്റെ ഐലൈനറും പിന്നെ 2 സെറ്റ് വളയും പിന്നെ ഒരു ക്ലിപ്പും, ഇത്രയും വാങ്ങിച്ചുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ വേറെ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ബാബിയുടെയും ചെരുപ്പ് പൊട്ടിയിരിക്കുകയായിരുന്നു. അപ്പോൾ ബാബി 7-ാം മാസം കൂട്ടിക്കൊണ്ട് പോക്കുണ്ടല്ലോ, അപ്പോൾ അതിന് ഞങ്ങൾ ബാബിനോട് ചെരുപ്പ് വാങ്ങിച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്നെയും കൊണ്ടിട്ടാണ് ബാബി ചെരുപ്പ് മേടിക്കാൻ വേണ്ടി പോയത്. ഒരു ഷോപ്പിൽ നല്ല അടിപൊളി അത്തറ്, അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക് പറ്റിയ ക്രോക്സ്, മുതിർന്നവർക്കും പറ്റിയ ക്രോക്സ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മുതിർന്നവർക്ക് പറ്റിയ ചെരുപ്പ്, ഷൂസ്, ബാഗ്, സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റിയ ബാഗ്, തൊപ്പി, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ ഈ ഒരു ഷോപ്പിൽ. 7-ാം മാസം എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവൂലേ? ഇനി കൂടുതൽ ആലോചിക്കാൻ നിൽക്കണ്ട, അതന്നെ സംഭവം. വേറൊന്നുമില്ല, എൻ്റെ ബാബി ഒരു ഉമ്മയും എൻ്റെ ബ്രദറ് ഒരു വാപ്പയും ഞാനൊരു മാമിയും ആവാൻ പോവാണ്. പിന്നെ ഇനി ഒരു കാര്യം പറയാൻ വേണ്ടി വിട്ടുപോയി, വേറൊന്നുമല്ല, ഈ ഒരു ഷോപ്പിൽ നല്ല നല്ല പെർഫ്യൂംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ എൻ്റെ അന്നത്തെ ഔട്ട്ഫിറ്റ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ടവർ ലൈക്കും അതുപോലെ തന്നെ സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഇതായിരുന്നു കേട്ടോ ബാബി വാങ്ങിച്ച ചെരുപ്പ്. ഈ ചെരുപ്പ് ബില്ല് ചെയ്യണതിൻ്റെ വീഡിയോ ഒന്നും എനിക്കെടുക്കാൻ പറ്റിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങിയെങ്കിലും, ചെരുപ്പ് മേടിക്കാൻ ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങിയെങ്കിലും ഞങ്ങൾക്ക് 2 വീട്ടിൽ കയറാനുണ്ടായിരുന്നു. ഒന്നാമത്തേത് എൻ്റെ വാപ്പാടെ പെങ്ങളുടെ വീട്ടിലും രണ്ടാമത്തേത് വാപ്പാടെ ഇളയ ജ്യേഷ്ഠൻ്റെ മൂത്ത മോളുടെ വീട്ടിലും കയറാനുണ്ടായിരുന്നു. പിന്നെ എൻ്റെ വാപ്പാടെ പെങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അവിടുന്ന് ചായ കുടിച്ചിട്ട് ഞങ്ങൾ എൻ്റെ വാപ്പാടെ ഇളയ ജ്യേഷ്ഠൻ്റെ മൂത്ത മോളുടെ വീട്ടിൽ പോയത്. വാപ്പാടെ ഇളയ ജ്യേഷ്ഠൻ്റെ മൂത്ത മോളുടെ കാര്യം പറഞ്ഞപ്പോൾ കേട്ടോ എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. വേറൊന്നുമല്ല, എൻ്റെ വാപ്പാടെ പെങ്ങൾ സൽക്കരിക്കുന്ന കൂട്ടത്തിൽ ഒരു പടി മുന്നിലാണ് കേട്ടോ. അങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഞങ്ങളവിടെ യാത്ര പറയാൻ വേണ്ടിയിട്ട് പോയപ്പോൾ, ഞങ്ങൾ മീൻസ് ഞാനും ബാബിയും അവിടെ യാത്ര പറയാൻ വേണ്ടി പോയപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മുട്ട പുഴുങ്ങിയത്, അതുപോലെ തന്നെ ചായ, പിന്നെ ബിസ്ക്കറ്റ്, പിന്നെ വേറെന്തോ സ്നാക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മായിക്ക് ഞങ്ങളെ സൽക്കരിക്കുമ്പോൾ അമ്മായിക്കും ഹാപ്പിയാണ്, നേരെ തിരിച്ച് ഞങ്ങൾക്കും ഹാപ്പിയാണ്. പിന്നെ വാപ്പാടെ ഇളയ ജ്യേഷ്ഠൻ്റെ മൂത്ത മോളുടെ വീട്ടിൽ ചെന്നപ്പോൾ, അതായത് നിഷ്തത്താടെ വീട്ടിൽ ചെന്നപ്പോൾ നിഷ്തത്താടെ ഹസ്ബൻഡ് ബഷീർ അളിയൻ ഞങ്ങൾക്ക് മറ്റേ മാങ്ങ ഉപ്പിലിട്ടത് തന്നു, മാങ്ങ ഉപ്പിലിട്ടത് തന്നു, പിന്നെ പൈനാപ്പിൾ ഉപ്പിലിട്ടത് തന്നു, പിന്നെ ഗ്രേപ്പ് ജ്യൂസ്, പിന്നെ ഗ്രേപ്പ് ജ്യൂസ് തന്നു, പിന്നെ പഴം തന്നു, പിന്നെ പഴത്തോണ്ടുള്ളൊരു മാജിക് കാണിച്ചു തന്നു, പിന്നെ പൊറോട്ടയും നല്ല അടിപൊളി ബോട്ടിക്കറി ഉണ്ടായിരുന്നു, അതും കഴിച്ചു. പിന്നെ അന്ന് തന്നെയായിരുന്നു കേട്ടോ നിഷ്തത്തയുടെ മൂത്ത മോളുടെ ബർത്ത്ഡേ. അതായത് അവളുടെ ശരിക്കും പേര് നെഹല മെഹജബിൻ എന്നാണ്, ഞങ്ങൾ മെഹജു എന്നാണ് കേട്ടോ വിളിക്കുക. അവളുടെ ബർത്ത്ഡേ ആയിരുന്നു. പിന്നെ ഞാൻ അവളോട് ചോദിച്ചു ചിലവെവിടെ ചിലവെവിടെയെന്ന് ചോദിച്ചിട്ടു. അപ്പോൾ അവളാണ് പറഞ്ഞത് ചിലവാണ് മേടിക്കാൻ പോയേക്കണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അവളും അവളുടെ അനിയത്തിയും കൂടെ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. അതിനുശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഷോപ്പിങ്ങിന് പോയിട്ടോ. പിന്നെ എനിക്ക് അമ്മയുടെ വീട്ടിൽ വെച്ചിട്ടായാലും ഇഷ്ടത്താടെ വീട്ടിൽ വെച്ചിട്ടായാലും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. സത്യം പറയാലോ, എനിക്ക് 7-ാം മാസം ഭാവി പോണേൽ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഓക്കെ ആയിട്ടോ. ഞാൻ പറഞ്ഞ ഈ ചടങ്ങ് നടത്താണ്ടിരിക്കാൻ പറ്റൂലല്ലോ. പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് ഇടയ്ക്കിട്ട് ബാബിനെ കാണാൻ പോകാൻ പറ്റുമല്ലോ. കാരണം എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ഡിസ്റ്റൻസ് ഉള്ളൂ ബാബിയുടെ വീട്ടിലേക്ക്, അതായത് കുറച്ച് ദൂരമുള്ളൂ. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ബാബിയുടെ വീട്, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ബാബിയുടെ വീട് എവിടെയാണെന്ന്. പറഞ്ഞുതരാം, പുതിയകാവാണ് ബാബിയുടെ വീട്. എൻ്റെ വീടിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ആ ഒരു സ്ഥലം. അയ്യോ, ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. വേറൊന്നുമല്ല, എനിക്ക് ഈ രണ്ട് വീട്ടുകാരെ സൽക്കാരം ഭയങ്കര ഇഷ്ടപ്പെട്ടു. അടിപൊളിയായിരുന്നു കേട്ടോ രണ്ട് വീട്ടുകാരെ സൽക്കാരം. പിന്നെ ഞാനൊരു സത്യം പറയട്ടെ, എൻ്റെ ഉമ്മ നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ. എൻ്റെ ഉമ്മ മാത്രമല്ല, ഞങ്ങളുടെ ഉണ്ടക്കട കുടുംബത്തിലുള്ള എല്ലാവരും നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഉണ്ടക്കട കുടുംബത്തിലുള്ള എല്ലാവർക്കും എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന ഓരോ ഫുഡ് ഐറ്റംസും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിപ്പോൾ അവർക്ക് മാത്രമല്ല, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പലഹാരത്തിൽ എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പം ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എല്ലാ ഫുഡ് ഐറ്റംസും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെന്താ, പിന്നെ എനിക്ക് കൂടുതലിഷ്ടം എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്നത് മറ്റേ പിസ്സ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ബ്രോസ്റ്റഡ് ഭയങ്കര ഇഷ്ടമാണ്. എന്നും പറഞ്ഞ് ഉണ്ണിയപ്പം ഇഷ്ടമല്ല എന്നല്ല കേട്ടോ, എനിക്ക് ഉണ്ണിയപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എൻ്റെ ഉമ്മാനെ പുകഴ്ത്തിയതാണെന്ന്. ഒരിക്കലും അല്ല കേട്ടോ, ഞാൻ എൻ്റെ ഉമ്മാനെ പുകഴ്ത്തിയതല്ല. എൻ്റെ ഉമ്മ എന്നല്ല, എല്ലാ പേരൻസും നന്നായിട്ട് കുക്ക് ചെയ്യുന്നവരാണ്. എല്ലാ പേരൻസ് എന്ന് വെച്ചാൽ എല്ലാ പേരൻസും നന്നായിട്ട് കുക്ക് ചെയ്യുന്നവരാണെന്ന് എനിക്കറിയാം. പിന്നെ ഞാൻ അറിയാമെന്നല്ല, കുക്ക് ചെയ്യുന്നവരാണ്. പിന്നെ ഞാൻ എൻ്റെ ഉമ്മയുടെ കാര്യം ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അടിപൊളിയായിട്ട് എല്ലാ പേരൻസും കുക്ക് ചെയ്യുമെന്ന് എനിക്കറിയാം. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി, വേറൊന്നുമല്ല, എൻ്റെ ഈ വോയിസ് ഓവറിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കണേ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഉമ്മയുടെ ഫുഡ് ഐറ്റംസിനെ പറ്റിയിട്ട്. അപ്പോൾ ഇക്കാക്ക നാട്ടിൽ വർക്ക് ചെയ്തപ്പോൾ, അതായത് നാട്ടിൽ മുഗൾ മാളിൽ വർക്ക് ചെയ്തപ്പോൾ ഉമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ എന്ത് ചെയ്യും, ഇക്കാക്കാക്ക് കൊടുത്തു വിടും, മറ്റേ അവിടെ ഉള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇക്കാക്ക അങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ അവിടെ ഉള്ളവർക്കൊക്കെ കൊടുക്കും. അപ്പോൾ അവിടുത്തെ എല്ലാവർക്കും ഉമ്മാടെ മറ്റേ ഉണ്ണിയപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇത്താത്തയുടെ ഫ്രണ്ട്സിനായിക്കോട്ടെ ഇഷ്ടമാണ്. പിന്നെ എൻ്റെ ഫ്രണ്ട്സിനായിക്കോട്ടെ ടീച്ചർമാർക്കൊക്കെ ആയിക്കോട്ടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉമ്മയുടെ ഫുഡ്. അതുപോലെ തന്നെ എൻ്റെ നാത്തൂൻക്കും നാത്തൂൻ്റെ ഫാമിലിക്കും പിന്നെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എൻ്റെ ഉമ്മയുടെ ഫുഡും പലഹാരങ്ങളൊക്കെ. ഈ ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ എനിക്കും ബാബിക്കും ചെരുപ്പ് വാങ്ങിയത്. എൻ്റെ ചെരുപ്പ് യൂസ് ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ബാബിക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാട്ടോ. സത്യം പറയാലോ, മൂന്ന് പീടികയ്ക്ക് പോണ ആ റൂട്ടിലും തൃപ്രയാറ് പോണ ആ റൂട്ടിലും ഭയങ്കര ട്രാഫിക്കാട്ടോ. എപ്പോഴൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉച്ചയാവുന്നൊരു സമയത്തും 4 മണിയാകുമ്പോഴും ഭയങ്കര ട്രാഫിക്കാട്ടോ. അതുകൊണ്ട് എന്ത് ചെയ്യണം, ടൂ വീലർ ഓടിക്കുന്നവരാണെങ്കിൽ ഹെൽമെറ്റ് ഇട്ടിട്ട് വേണം ഡ്രൈവ് ചെയ്യാൻ. അതുപോലെ തന്നെ എന്ത് ചെയ്യണം, കാർ ഓടിക്കുന്നവരാണെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് വേണം ഡ്രൈവ് ചെയ്യാൻ. ഓക്കെ, നിങ്ങളുടെ പാരൻസ് നിങ്ങളെ ഉപദേശിക്കണമെന്ന് എനിക്കറിയാം. അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, അത് നിങ്ങളുടെ നല്ലതിനാണെന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യുക, ടൂ വീലറിന് പോകുന്നവർ ഹെൽമെറ്റും അതുപോലെ തന്നെ കാറിന് പോകുന്നവർ സീറ്റ് ബെൽറ്റും ധരിക്കുക. ഈ ഹെൽമെറ്റും സീറ്റ് ബെൽറ്റും ഇട്ട് കഴിഞ്ഞാലുള്ള ഗുണം പറയട്ടെ. ഹെൽമെറ്റ് ഇട്ട് കഴിഞ്ഞാലുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഏതെങ്കിലും ഒരു ആക്സിഡൻറ്റ് പറ്റിയെന്ന് വിചാരിക്കും. ആ ടൈമിൽ നമ്മുടെ തലയിൽ ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ തലയ്ക്കൊന്നും പറ്റൂല. നേരെ മറിച്ച് വല്ല പൊട്ടലോ പോറലോ ഉണ്ടാവുള്ളൂ. അതായത് നമ്മുടെ കൈക്ക് വല്ല പൊട്ടലോ പോറലോ ഉണ്ടാവുള്ളൂ എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ എണീറ്റപ്പോൾ കുബൂസ് കഴിക്കാൻ തോന്നുന്നു എന്ന് വെറുതെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ബാബി കേട്ടു. അപ്പോൾ ഞാനും ബാബിയും കൂടെ ഇന്ന് ചെരുപ്പ് മേടിക്കാൻ വേണ്ടി പോയപ്പോൾ ബാബിയുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ബേക്കറി ഉണ്ട്. ആ ഒരു ബേക്കറിയിൽ നിന്ന് ഞങ്ങൾ കുബൂസ് മേടിക്കാൻ വേണ്ടി കയറിയതാണ്. ഈ ഒരു വീഡിയോയിൽ ബ്ലാക്ക് ഫോറസ്റ്റ് ഇഷ്ടപ്പെടുന്നവരെന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വൈറ്റ് ഫോറസ്റ്റ് ഇഷ്ടപ്പെടുന്നവരെന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക. റെഡ് വെൽവെറ്റ് ഇഷ്ടപ്പെടുന്നവരെന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഡ്രീം കേക്ക് ഇഷ്ടപ്പെടുന്നവരെന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് കൂടുതലും ഡ്രീം കേക്കിനോടാണ് കേട്ടോ ഇഷ്ടം. അതിനുശേഷം പിന്നെ ചീട്ടൂസൊക്കെ വാങ്ങിച്ചു. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. പിന്നെ ഞാൻ ഏതോ ഒരു പെരുന്നാൾ ഷോപ്പിംഗ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാബി വന്നവരെ ഇക്കാക്കാക്കും ഉമ്മാക്കും ഇത്താത്താക്കും പറഞ്ഞു എൻ്റെ ഡ്രസ്സ് സെലക്ട് ചെയ്തുകൊണ്ടിരുന്നായിരുന്നെന്ന്. ബാബി വന്നപ്പോൾ ബാബിക്കും ചെറുതായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നും പറഞ്ഞ് എൻ്റെ ഡ്രസ്സ് സെലക്ട് ചെയ്യണ, എനിക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ അറിയില്ല എന്നല്ല കേട്ടോ. എനിക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ എനിക്കറിയാം. എനിക്ക് കൂടുതലിഷ്ടം ബനിയൻ ടൈപ്പ് ഡ്രസ്സിനോടാണ് കൂടുതലിഷ്ടം. ഇക്കാക്കാക്കാണെങ്കിലും ഉമ്മാക്കാണെങ്കിലും ഫുൾ ഫ്രോക്കാണ് ഇഷ്ടം. അപ്പം അതുകൊണ്ടാണ് എനിക്ക് എന്താ എൻ്റെ ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കറിയാത്തത് കേട്ടോ. എന്നും പറഞ്ഞ് ഞാൻ വീട്ടിലിരിക്കുമ്പോഴും പുറത്ത് പോകുമ്പോഴും ബനിയൻ ടൈപ്പ് ഡ്രസ്സ് ഇടൂല, ബനിയൻ ടൈപ്പ് ഡ്രസ്സ് ഇടൂല എന്നല്ല കേട്ടോ. വീട്ടിലിരിക്കുമ്പോഴും പുറത്ത് പോകുമ്പോഴും ഞാൻ ബനിയൻ ടൈപ്പ് ഡ്രസ്സ് ഇടാറുണ്ട്. പുറത്ത് പോകുമ്പോൾ ഉമ്മയും ഇക്കാക്കയും പറയും മര്യാദക്കുള്ള ഡ്രസ്സ് ഇട്ടുകൂടെടി എന്നൊക്കെ പറയും കേട്ടോ. അപ്പം ഞാൻ പറയും എനിക്ക് കംഫർട്ടായിട്ടുള്ള ഡ്രസ്സല്ലേ എനിക്കിടാൻ പറ്റൂ എന്നൊക്കെ പറയും. അപ്പോൾ അവർ പറയും എന്തെങ്കിലുമൊക്കെ ചെയ്യ് എന്ന് പറയും. നമുക്ക് ഡ്രൈവിങ്ങിൻ്റെ കാര്യത്തിലോട്ട് തന്നെ കടക്കാം. ഇപ്പോൾ നമ്മൾ കാറിന് പോകുമ്പോൾ നമ്മൾ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടിട്ട് ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ ഒരു സ്ത്രീ റോഡ് പാർക്ക് ചെയ്യുകയാണെന്ന് വിചാരിക്കുക. ആ ഒരു സ്ത്രീയെ നമ്മൾ കണ്ടില്ല, ഓർക്കാപ്പുറത്ത് നമ്മൾ ബ്രേക്ക് പിടിക്കുകയാണെങ്കിൽ നമുക്കൊന്നും സംഭവിക്കില്ല, ഒരു അപകടം പോലും നമുക്ക് സംഭവിക്കില്ല. കാരണം എന്താ, നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ടുകൊണ്ട്. നേരെ മറിച്ച് ഇതൊന്നും ചെയ്തില്ലെങ്കിൽ നമുക്ക് അപകടം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്, പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, നല്ല കുട്ടികളായിട്ട് സീറ്റ് ബെൽറ്റും ഹെൽമെറ്റും ധരിച്ചിട്ട് വാഹനങ്ങൾ ഓടിക്കാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങളുടെ സുരക്ഷ നിങ്ങൾ തന്നെ ഉറപ്പുവരുത്തുക. അപ്പോൾ എല്ലാവരും നല്ല കുട്ടികളായിട്ട് സീറ്റ് ബെൽറ്റും ഹെൽമെറ്റും ധരിക്കൂലേ? ഓക്കെ. പിന്നെ നിങ്ങളാരെങ്കിലും ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല, എൻ്റെ മുടി, അതായത് എൻ്റെ ഫ്രണ്ടിലത്തെ ആ ഒരു മുടി ചെറുതായിട്ടൊന്ന് വെട്ടിയിട്ടുണ്ട്. ഞാനല്ല വെട്ടിയത്, എൻ്റെ കസിൻ എനിക്ക് വെട്ടി തന്നതാണ്. പക്ഷേ എൻ്റെ വീട്ടിലത്തെ ഫാമിലി ആയിക്കോട്ടെ എൻ്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ സാറ്റിസ്ഫൈഡ് അല്ല, അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. പക്ഷെ ഞാൻ ഓക്കെയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു ഫ്രണ്ടിൽ മുടി വെട്ടിയത്. ഞാൻ ഇതിൽ സാറ്റിസ്ഫൈഡ് ആണ്. അവരെല്ലാവരും പറയണത് എന്തോന്ന് കോലായിന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഞാൻ അത് ഒന്നും മൈൻഡ് ചെയ്യാറില്ല. ഞാൻ മുടി ഇപ്പോൾ ചെറുതായിട്ട് വളർന്നു വരുന്നുണ്ട്. ഞാനിപ്പോൾ കൈ കൊണ്ട് ചെറുതായിട്ട് നീക്കിക്കൊണ്ട് പോണില്ലേ, ആ ഒരു മുടിയുടെ കാര്യം കേട്ടോ ഞാനിപ്പോൾ പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ വാപ്പാടെ ഇളയ ജ്യേഷ്ഠൻ്റെ മൂത്ത മോളുടെ കാര്യം, ആ ഒരു ഇത്തയും പിന്നെ അതിൻ്റെ രണ്ട് മക്കളും പിന്നെ അതിൻ്റെ ഹസ്ബൻഡും നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ. അടിപൊളി ഷെഫാണ് കേട്ടോ ഒരു നാല് പേരും. എന്നും പറഞ്ഞ് എൻ്റെ വീട്ടിൽ ഞാനും ഉമ്മയും വാപ്പയും ഇക്കാക്കയും ഇത്താത്തയും ബാബിയൊന്നും അടിപൊളിയായിട്ട് കുക്ക് ചെയ്യൂലെന്നല്ല കേട്ടോ. ഞങ്ങളെല്ലാവരും നല്ല അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും കേട്ടോ. ഈ ഒരു വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ടുണ്ടെന്ന് എനിക്കറിയാം, നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കുക എന്നും പറഞ്ഞ് വീഡിയോ സ്കിപ്പ് ചെയ്ത് കളയരുത് കേട്ടോ. പിന്നെ മാത്രമല്ല എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. വേറൊന്നും കൊണ്ടല്ല, എൻ്റെ പല്ല് അടിയിൽ കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നു. ഇത്ര നാളും മുകളിലത്തെ വേദന സഹിച്ചാൽ മതിയായിരുന്നു, ഇപ്പോൾ അതേ അടിയിലത്തെ വേദന കൂടെ സഹിക്കേണ്ട ഗതികേടാണ് ഗൈസ് എനിക്ക്. കുഴപ്പമില്ല, നമ്മളെ ഭംഗിക്ക് വേണ്ടിയിട്ടല്ലേ സഹിക്കാൻ. ഇനി അടുത്ത വീഡിയോ മുതൽ അധികം ലെങ്തി അല്ലാത്ത രീതിയിൽ ഞാൻ ഇടാൻ നോക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ഞാൻ എപ്പോഴും പറയണ പോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ലവ് you and by. അപ്പോൾ ഓക്കേടാ, അസ്സലാമു അലൈക്കും, ബൈ.